ലൈവ് തുടരുന്നത് ഒരു പേർക്ക് വേണ്ടിയിട്ടാണ്. കാത്തുവിനെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു. നമ്മുടെ മിയാവ് മിയാവ് കാത്തു. ഇതാ നമ്മുടെ അതിഥി സൽക്കാര്യത്തിന് വേണ്ടി വന്ന നായിയാണ് നായിയാണ്. അതിഥി സൽക്കാരത്തിന് വന്ന നായിയാണ്. അതാ നായി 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 നായി. കണ്ടോ നായിനെ? കണ്ടോ നായിനെ? കണ്ടവർ ലൈക്ക് അടിക്ക്. നായി നായി നായിനെ കണ്ടവർ ലൈക്ക് അടിക്കൂ. ഞാനിപ്പോൾ കാണിച്ചു തരാം, താഴെ പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ആ നായി അവിടെ തന്നെ ഉണ്ട്. രണ്ട് പേർക്ക് വേണ്ടിയിട്ടാണ് ഒരു പ്രത്യേക തരമായ കാഴ്ച ഞാൻ കാണിച്ചു തരാം. ആ നമ്മുടെ വീട്ടുപറമ്പിൽ നായ്, വീട്ടുപറമ്പിൽ ഭംഗിയൂർന്ന നായ്, വീട്ടുപറമ്പിൽ വന്ന ഭംഗിയൂർന്ന നായ്. ഓ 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 ഓ. അതാ നായി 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 നായി. നമ്മുടെ ഈ കാത്തുവിൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ കാണാൻ മാനില്ല കാണാനില്ല. ആ നായി അതിൻ്റെ പാട്ടിന് പോയി. കാത്തുവിൻ്റെ രണ്ട് ഫ്രണ്ടായ എന്താണ് ചിഞ്ചു ചിഞ്ചു വേറെന്തോ പേരുണ്ട് മറ്റൊന്നിന്. ആ രണ്ട് ഫ്രണ്ടാണ് ഉണ്ടായിരുന്നത് നമ്മുടെ കാത്തുക്ക്. നായി പോയിട്ടോ. നിങ്ങളെന്തിനാ ഇടയിൽ നിന്ന് കട്ടായി പോയത് കട്ടായി പോയത്? ആ രണ്ട് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഇപ്പോൾ അവിടെ ഇല്ല. നമ്മുടെ കാത്തു തനിച്ചായിപ്പോയി. നമ്മുടെ കാത്തുക്ക് വേണ്ടി ഒരു ലൈക്ക് അടിച്ചേ. കാത്തു നമ്മുടെ കാത്തു തനിച്ചായിപ്പോയി. നമ്മുടെ കാത്തു തനിച്ചായപ്പോൾ ഇവിടെ പയറ് മുളച്ചു വന്നു. നമ്മുടെ കാത്തു തനിച്ചായിപ്പോയി. മോളി കാത്തു, നമ്മുടെ കാത്തു ക്യാമറയിലേക്ക് നോക്കാൻ മടി മടി. എന്തോ തിന്നാൻ കിട്ടിട്ടോ. ഇവിടുന്നുള്ള കച്ചറ ഇപ്പോൾ തിന്നാൻ കിട്ടി. കുട്ടിക്ക് കുട്ടിക്കുണ്ടളി മടിക്കാം.
കാത്തുക്ക് വേണ്ടി, നമ്മുടെ പാവം കാത്തുക്ക് വേണ്ടി ഒരു ലൈക്ക്, പാവം കാത്തുക്ക് വേണ്ടി ഒരു ലൈക്ക്, പാവം കാത്തുക്ക് വേണ്ടി ഒരു ലൈക്ക്, ഒരു കമന്റ്. കാത്തു സുഖമാണോ? ചോറ് കഴിച്ചോ? കാത്തുക്ക് സുഖമാണ്. ചോറും കഴിച്ച് ചായയും കുടിച്ച് എല്ലാം കുടിച്ച്. ചായ കുടിക്കൂല ഓൾറെഡി. ചായ കുടിച്ചെന്നാൽ ഇതെങ്ങനെയാണെന്നൊന്ന് വർക്ക് ചെയ്ത് ഇവിടെ എന്തെല്ലോ എടുത്ത് തോന്നുന്നതാണ്. പോണ്ടോന്ന് ശീലമുണ്ട്. ആ ഇതാ നോക്ക് നോക്ക്, കുത്തക്കട കൂടെ ഇങ്ങനെയാണ്. ഇതാ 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 കയ്യിലേക്ക് വരൂല. ഫസ്റ്റ് വന്നപ്പാടെ ഇവിടെ ആ നല്ല ബൊമ്പ ഗുഡ് കുട്ടിയാണ്, ഗുഡ് കുട്ടി. ആ നല്ല ബമ്പത്തിയായിരുന്നു. ഇപ്പോൾ.